കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് ഈ ഒരു അനുഭവം എനിക്കുണ്ടായത്. നിങ്ങൾ എത്ര പേര് ഇത് വിശ്വസിക്കുമെന്നറിയില്ല. എന്നാലും ഞാൻ എന്റെ ഈ ഒരു അനുഭവം നിങ്ങളോട് പറയാം. എന്റെ പേര് അർജുൻ. ഞാനൊരു ലോറി ഡ്രൈവറാണ്. ഞാൻ പല പല വ്യത്യസ്തകരമായിട്ടുള്ള വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. കോഴിക്കോട് തൊട്ട് കോട്ടയം വരെയുള്ള എല്ലാ വഴിയിലൂടെയും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. ഒന്നും എന്നെ ഇതുവരെ ഭയപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ആ രാത്രി കുറച്ച് വ്യത്യസ്തമായിരുന്നു. ആ രാത്രിയിൽ വയനാട്ടിലെ ഒരു ഗ്രാമീണ വെയർഹൗസിൽ നിന്ന് പാലക്കാടിനടുത്തുള്ള ഒരു നിർമ്മാണ സ്ഥലത്തേക്ക് ഒരു ലോഡ് പൊള്ളയായ സ്റ്റീൽ പൈപ്പുകൾ ഞാൻ കയറ്റുകയായിരുന്നു. ആ ഓട്ടം എനിക്ക് പെട്ടെന്ന് ലഭിച്ചതാണ്. ആരും അവൈലബിൾ ആകാത്തത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു ഓട്ടം ലഭിച്ചത്. അങ്ങനെ ഞാൻ വെയർഹൗസിലെത്തി. നീ കറ്റയുറപ്പൻ റോഡിലെ കൂടെ പോകരുത്, വെയർഹൗസിലുണ്ടായ ഒരു പണിക്കാരൻ എന്നോട് പറഞ്ഞു. ഞാൻ അതേന്ന് തലയാട്ടി. അങ്ങനെ അയാൾ എന്റെ പേപ്പർ സൈൻ ചെയ്യുന്നതിന് മുന്നേ വീണ്ടും പറഞ്ഞു, സാധാരണ നാട്ടുകാർ അതിലൂടെ പോകാറില്ല, അതിന്റെ ചരിത്രം മോശമാണ്. ഞാൻ ചിരിച്ചുകൊണ്ട് അത് തള്ളി. കാരണം എനിക്ക് പൈസയാണ്. എല്ലാ ഡ്രൈവേഴ്സിനെയും പോലെ എനിക്ക് പ്രേതത്തേക്കാൾ എന്റെ വണ്ടിയിലാണ് കൂടുതൽ വിശ്വാസം. കാടിന്റെ ഉള്ളിലേക്ക് വണ്ടി ഓടിച്ചു പോയപ്പോൾ രാത്രിയിലെ വായു കട്ടിയുള്ളതായിരുന്നു. കിലോമീറ്ററുകളോളം എന്റെ ലോറിയുടെ എഞ്ചിന്റെ ശബ്ദം മാത്രമാണ് ഞാൻ കേട്ടത്. ഈ വീടുകൾ പോലും നിശബ്ദമായിരുന്നു. എന്റെ ഫോണിൽ സിഗ്നൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. വീടുകളിൽ നിന്നും വെളിച്ചം വരുന്നില്ല. ഞാനും എങ്ങുമെത്താത്ത കറുത്ത റോഡും മാത്രം. ഏകദേശം 12:40-ന് മൂടൽമഞ്ഞ് ഇരുണ്ടുകൂടാൻ തുടങ്ങിയിരുന്നു. ആ സമയമായിരുന്നു ഞാൻ അവളെ ആദ്യമായി കണ്ടത്. ഒരു സ്ത്രീ വെള്ള സാരി ധരിച്ച് റോഡിന്റെ നടുവിലായി നിൽക്കുന്നു. ഞാൻ ബ്രേക്ക് ചവിട്ടി. എങ്ങനെയോ ഞാൻ വണ്ടി നിർത്തി. വണ്ടിയുടെ ബാക്കിൽ നിന്നും മെറ്റൽ കുലുങ്ങുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ സാധിച്ചു. എന്റെ ഹൃദയമിടിപ്പ് കൂടി. ഞാൻ ഡോറ് തുറന്നു. എന്റെ ടോർച്ചുമെടുത്ത് ഞാൻ പുറത്തിറങ്ങി. അവൾ നിന്ന സ്ഥലത്തേക്ക് ഞാൻ നടന്നു. പക്ഷേ അവളവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് നോക്കി. പക്ഷെ അവളുടെ പൊടി പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഞാൻ വേഗം തന്നെ എന്റെ ലോറിയിലേക്ക് ഓടി വാതിൽ ലോക്ക് ചെയ്തു. അങ്ങനെ ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി വീണ്ടും യാത്ര തുടർന്നു. 5 മിനിറ്റ് കടന്നുപോയി. ഞാൻ എന്നോട് തന്നെ പറയാൻ തുടങ്ങി, എന്റെ മനസ്സ് എന്നെ തന്നെ പറ്റിക്കുകയാണ്. ഒരുപാട് നേരമായില്ലേ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്, ചിലപ്പോൾ ക്ഷീണം കാരണം എനിക്ക് തോന്നിയതായിരിക്കാം. ആ സമയമായിരുന്നു ഞാൻ ഒരു കാര്യം കണ്ടത്. അതേ, സൈഡ് മിററിൽ ഞാൻ എന്തോ കണ്ടു. ഞാൻ അതിലേക്ക് നോക്കി. ഒരു നിഴൽ പോകുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ കുറച്ചുകൂടെ അടുത്തേക്ക് പോയിട്ട് നോക്കി. അപ്പോഴാണ് ഞാനത് കണ്ടത്.
വണ്ടിയുടെ ബാക്കിലുണ്ടായിരുന്ന പൈപ്പിന്റെ മുകളിൽ ഒരു രൂപം. ഇവിടെ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? പെട്ടെന്നായിരുന്നു ലോറിയിൽ എനിക്ക് കൂടുതൽ കനം തോന്നാൻ തുടങ്ങിയത്. എന്തോ ട്രക്കിൽ ചാടിയതുപോലെ. റേഡിയോ, അതെ, എന്റെ വണ്ടിയിലുള്ള റേഡിയോ കംപ്ലൈന്റ് ആയിരുന്നു. അപ്പോൾ പെട്ടെന്നായിരുന്നു അതിൽ നിന്നും ഞാൻ ശബ്ദം കേട്ടത്. ഞാനത് തൊട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഒരു സ്ത്രീ സംസാരിക്കുന്ന പോലെയുള്ള ശബ്ദം ഞാൻ കേട്ടു. ഞാൻ സൈഡ് മിററിലൂടെ ബാക്കിലുണ്ടായിരുന്ന രൂപം ഇപ്പോഴും ഉണ്ടോ എന്ന് നോക്കി. പക്ഷേ ഇപ്പോൾ അത് അവിടെ ഇല്ല. അപ്പോഴാണ് എന്റെ ബാക്കിൽ നിന്നും ആരോ ശ്വാസം എടുക്കുന്നതായി എനിക്ക് തോന്നിയത്. ഞാൻ റെയർ വ്യൂ മിററിലേക്ക് നോക്കി. അപ്പോഴാണ് ഞാനത് കണ്ടത്. എന്റെ പിന്നിൽ ഒരു മുഖം, വിളറിയതും ആഴത്തിലുള്ള കണ്ണുകളും അതുകൂടാതെ വായ സൈഡിലേക്ക് വലിച്ചു കീറിയതുപോലെ ഉണ്ടായിരുന്നു. മുഖത്തിന്റെ മൂലകളിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. അതെ, ഇവളെ തന്നെയാണ് ഞാൻ റോഡിൽ വെച്ച് കണ്ടത്. അവൾ ശ്വാസമെടുക്കുന്നുണ്ട്, അതെനിക്ക് കേൾക്കാൻ സാധിക്കുന്നുമുണ്ട്. അതെ, അവളിപ്പോൾ എന്റെ ലോറിയുടെ ഉള്ളിലാണ്. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ലോറി മരങ്ങളിലേക്ക് അടിക്കാൻ പോയി. ഞാൻ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങുകയും ചെയ്തു. എനിക്ക് ഓടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഉറപ്പാണ് ഞാൻ ഓടിയിട്ടും കാര്യമില്ല. എന്തായാലും എന്റെ സകല ധൈര്യവും എടുത്ത് എന്റെ ടോർച്ച് ഓണാക്കി ലോറിയുടെ സീറ്റിലേക്ക് അടിച്ചു. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വീണ്ടും എന്റെ മനസ്സ് എന്നെ പറ്റിക്കുകയാണോ? എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാൻ ലോറിയുടെ ഉള്ളിലേക്ക് വീണ്ടും കയറി. ഒന്നും കൂടെ ചെക്ക് ചെയ്യാൻ ബാക്കിലേക്ക് നോക്കി. ഇപ്പോഴും അവിടെ ആരുമില്ല. ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി വീണ്ടും സഞ്ചാരം തുടർന്നു. ഞാൻ റേഡിയോ ഓൺ ആക്കാൻ ശ്രമിച്ചു, പക്ഷെ വർക്കാകുന്നില്ല. അങ്ങനെ രാവിലെ ആയപ്പോഴേക്കും ഞാൻ കൺസ്ട്രക്ഷൻ സൈറ്റിലെത്തി. എന്റെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. വിയർപ്പ് കാരണം എന്റെ ഷർട്ട് നനഞ്ഞിരുന്നു. വിളറിയ മുഖത്തോടെ ഞാൻ പുറത്തിറങ്ങി. പണിക്കാർ ലോഡ് ചെക്ക് ചെയ്യാൻ പോയി. ദൈവമേ! ലോഡ് ചെക്ക് ചെയ്യാൻ പോയ പണിക്കാരിൽ നിന്നും ഒരാൾ പറഞ്ഞു. അങ്ങനെ അവർ എനിക്കൊരു പൈപ്പ് കാണിച്ചു തന്നു. അതിൽ ചുവന്ന നിറത്തിലുള്ള ഒരു കൈപ്പാടുണ്ടായിരുന്നു, ആരോ അതിൽ പിടിച്ചതുപോലെ. അപ്പോഴേക്കും എനിക്കൊരു കാര്യം മനസ്സിലായിരുന്നു. ഇന്നലെ ഞാൻ കണ്ടത് എന്റെ വെറും തോന്നൽ മാത്രമല്ല. അവർ പോലീസിനെ വിളിച്ചു. അങ്ങനെ പോലീസ് വന്നിട്ട് എന്റെ വാഹനം ചെക്ക് ചെയ്തു. അധികമൊന്നും അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ മൂർച്ചയുള്ള നഖത്തിന്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നു. ഇത് മതിയായിരുന്നു പണിക്കാരെ ഭയപ്പെടുത്താൻ. പിന്നീട് ആരും ആ ഒരു ലോഡ് തൊട്ടിട്ടില്ല. ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. വണ്ടി സ്റ്റാർട്ടാക്കി അവിടെ നിന്നും പോയി. ഈ ഒരു സംഭവത്തിന് ശേഷം രാത്രി ഡ്രൈവ് ചെയ്യുന്നത് ഞാൻ നിർത്തി. ഞാൻ എന്റെ ഭാര്യയോട് പോലും ഈ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. അവരൊക്കെ എന്നെ ഭ്രാന്തനാക്കുമെന്ന് ഉറപ്പാണ്.
പക്ഷേ ചില നേരമൊക്കെ ഞാനെടുത്ത അതേ റൂട്ടെടുത്ത ട്രക്ക് ഡ്രൈവേഴ്സ് ഇതേ കാര്യം തന്നെയാണ് പറയാറുള്ളത്. വെള്ള സാരി ധരിച്ച ഒരു സ്ത്രീ റോഡിന്റെ നടുവിലായി നിൽക്കുന്നു, ഒരു റൈഡും കാത്ത്. എനിക്ക് ഈ ഒരു സംഭവത്തെ അത്ര പെട്ടെന്നൊന്നും വിടാൻ സാധിച്ചില്ല. ഞാൻ ഗൂഗിൾ ഓപ്പൺ ആക്കി ആ ഒരു റോഡിന്റെ പേര് സെർച്ച് ചെയ്തു. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ കണ്ടത്. വർഷങ്ങൾക്ക് മുൻപ് ആ ഒരു റോഡിൽ വെച്ച് ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരുന്നു. പക്ഷെ വിചിത്രമായത് ഇതൊന്നുമല്ല, ആ ഒരു സ്ത്രീ മരിച്ചത് ഒരു ട്രക്ക് ഇടിച്ചിട്ടാണ്. ഈ ഒരു കഥ നിങ്ങൾ വിശ്വസിക്കുമോ ഇഷ്ടപ്പെടുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഇതിനെക്കുറിച്ച് പറയണമായിരുന്നു, അത്രമാത്രം.